ഗതാഗതക്കുരുക്കിനിടെ ഉച്ചത്തിൽ പാട്ടുകേട്ട് കാറിൽ എഴുന്നേറ്റ് നിന്ന് നൃത്തം ചെയ്ത് യുവതി. ഡൽഹിയിലെ നടുറോഡിൽ വെച്ചായിരുന്നു യുവതിയുടെ ഡാൻസ്. മേൽക്കൂര തുറക്കാവുന്ന ഓഡി കാറിന്റെ ഉള്ളിൽ നിന്നായിരുന്നു ട്രാഫിക് നിയമം കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള യുവതിയുടെ ഡാൻസ്. മുന്നിലെ പാസഞ്ചർ സീറ്റിൽ ഇരുന്നായിരുന്നു യുവതിയുടെ ഡാൻസ്. വാഹനം ഓടിക്കുന്നത് ഒരു യുവാവാണ്. ഗതാഗതക്കുരുക്കിനിടെ പതിയെ വാഹനങ്ങൾ നീങ്ങിത്തുടങ്ങിയപ്പോഴായിരുന്നു യുവതി പിന്തിരിഞ്ഞു നിന്നുകൊണ്ട് ഡാൻസ് ചെയ്തത്. കാറിനുള്ളിൽ നിന്നുള്ള നൃത്തത്തിന്റെ വീഡിയോ വഴിയാത്രക്കാരാണ് ചിത്രീകരിച്ചത്. എന്തിനാണ് ഈ പെൺകുട്ടി കാറിനുള്ളിൽ നിന്നുകൊണ്ട് നൃത്തം ചെയ്തതെന്ന് വ്യക്തമല്ല. പെൺകുട്ടി നൃത്തം ചെയ്യുന്ന വീഡിയോ പുറത്തു വന്നതോടെ പെൺകുട്ടിക്കും ഡ്രൈവർക്കുമെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News desk, Malayalam television.
The first touch of love, Theyyampattil jewellery, Tirur, Kottakkal, Puthanathani.